എൻ്റെ പേര് ആരോമൽ, ദാമോദരൻ്റെ മകനാണ്, ബങ്കളം. ഞാനിവിടെ തിരുവനന്തപുരം ഒരു ട്രെയിനിങ്ങിന് വന്നത് മിലിറ്ററിയിലെ. അപ്പോൾ ഞാൻ ആറു മണിക്ക് അവിടുന്ന് വിട്ടു, തിരുവനന്തപുരം ഇവിടെ എത്തി. അപ്പോൾ ദിവാകരൻ സാറുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ സാറിൻ്റെ കൂടെ വീട്ടിലേക്ക് വരാനും സാറിൻ്റെ സഹായം നല്ല നമുക്ക് കിട്ടി. നല്ലൊരു സ്നേഹം നമുക്ക് പ്രകടമാകാൻ പറ്റി പറ്റിയതിൽ നല്ല സന്തോഷവാനാണ്. പിന്നെ നാളെയാണ് എനിക്ക് പ്രോഗ്രാമുള്ളത്.
കൂട്ടുകാരൻ.
ഇതെൻ്റെ കൂട്ടുകാരനാണ്.
ഞാനെന്ത് ബാക്കി പറയാ?
പേര്,
എൻ്റെ പേര് രാഹിൽ.
വീട്, സ്ഥലം.
സ്ഥലം ബങ്കളം. ബങ്കളത്ത് നിന്ന് വരുന്നത്.
ആദ്യമായിട്ടാണോ തിരുവനന്തപുരത്ത് വരുന്നത്?
ഞാൻ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്തേക്ക് വരുന്നത്.
തിരുവനന്തപുരം എങ്ങനെ ഇഷ്ടപ്പെട്ട സ്ഥലം?
സ്ഥലം ആ ഇഷ്ടപ്പെട്ടു.
ഒരു രാത്രിയിലാണ് കണ്ടതല്ലേ?
ആ, രാത്രിയിലാണ് കണ്ടത്.
ഇന്ന് പകലും കാണും, നാളെ ഉണ്ടല്ലോ.
പകൽ പോയിട്ട് കാണണം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയും ചേച്ചിയും അമ്മമ്മയും.
ശരി, ഒരാളേ ഉള്ളൂ. ചേച്ചിയും ഒരാ ഒരാങ്ങളെ ഒരു പെങ്ങളും.
ആ, ചേച്ചി. ആ.
പിന്നെ നാളെ ആറു മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്.
രാവിലെ. ആ,
രാവിലെ ആറു മണിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത്.
എവിടെ വെച്ച സ്ഥലം? പള്ളിപ്പുറമല്ലേ?
Pallippuram C R group centre C R P F.
ഈ ഇതിനു മുമ്പ് നേരത്തെ പങ്കെടുത്തിട്ടുണ്ടോ?
നേരത്തെ പങ്കെടുത്തിട്ടുണ്ട്. അത് മിലിറ്ററിയാണ്, ഇത് ബി എസ് എഫിൻ്റെതാണ്.
ശരി. അപ്പോൾ അതിനവരെന്തൊക്കെയാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്?
ഇപ്പോൾ ഫിസിക്കൽ ടെസ്റ്റാണ്, പി ഇ ടി എന്ന് പറയും. പിന്നെ പി എസ് ടിയും റണ്ണിങ് കഴിഞ്ഞിട്ട് പിന്നെ ചെസ്റ്റ് മെഷർമെൻറ്റ്, രണ്ടും മാത്രമാണ് ഉണ്ടാകുന്നത്.
ഒരു ദിവസം കൊണ്ട് തീരും.
ഒരു ദിവസം ഒരു ദിവസത്തെ മാത്രം ഉണ്ടാകുന്നത്, പിന്നെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ വേറെ ദിവസം റിട്ടൺ എക്സാം ഉണ്ടാവും. പിന്നെ മെഡിക്കൽ, ലാസ്റ്റ് മെഡിക്കൽ.
ശരി, എല്ലാവർക്കും സർവാനുഗ്രഹങ്ങളും നേരുന്നു. നമസ്തേ.